ഇവർ ബാലഭാസ്കറിൻ്റെ കേസ് അന്വേഷിച്ചപ്പോൾ എന്നെക്കുറിച്ച് അവർ അന്വേഷിക്കണം. എൻ്റെ ഡ്രൈവറുടെ മൊഴി എടുക്കാൻ വിളിക്കുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, സോബി ഏത് ടൈപ്പ് മദ്യമാണ് കഴിക്കണമെന്ന്. പിന്നെ അവർ ചിന്തിച്ചിട്ടുണ്ടാവേ, ഇതിങ്ങനെ ഒരു പോയ ഒരാൾ പറഞ്ഞു 1-2 ദിവസമൊക്കെ കഴിയുമ്പോൾ അയാൾ അത് ഇട്ടിട്ട് ഇട്ടിട്ട് പോക്കോളൂന്ന് ഓർത്തു.
കൊണ്ടുപോ.
സോബി മൊഴി മാറ്റായിരുന്ന ഞാൻ ഈ കേസ് ജയിപ്പിക്കുമെന്ന് പറഞ്ഞ്. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ പുറത്തവിടെ നിൽക്കുക, ഫോണിലേക്ക് പത്രക്കാരുടെ കോളിങ്ങനെ കിടക്കുക, ന്യൂസിൻ്റെ കിടക്കുക. എന്തോ പന്തികേടുണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ആദ്യം ഒരു ചാനൽ ഓൺ ചെയ്ത് നോക്കി. ഇനിയിപ്പം ലക്ഷ്മിക്ക് റോളില്ല, ലക്ഷ്മിക്ക് അത്ര പറയാനുള്ളതെന്ന് ജനത്തിന് മനസ്സിലായി. ഇനി എനിക്ക് എന്നാ പറയാനുള്ളതെന്നല്ലേ അറിയേണ്ടത്. അത് കണ്ടില്ല എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും തെളിവ് അവരുടെ കയ്യിലുണ്ടോ? പക്ഷെ നേരെ മറിച്ച് തിരിച്ചാക്കാനാണ് എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് താനും. എന്താണ് പറയാനുള്ള റൈറ്റ്? ഇപ്പം അത് കലാഭവൻ എന്നുള്ള 35 കോടി രൂപയുടെ ആസ്തി തന്നെ കലാഭവൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിലാണ്.
സാർ, ഇത് ആദ്യം ഈ ഒരു ബാലഭാസ്കറിന്റെ അച്ഛനാണ് ആദ്യമായിട്ട് ഇതൊരു കൊലപാതകമാണെന്ന് പറഞ്ഞത്.
അതെ അതെ,
അപ്പൊ സാർ അദ്ദേഹത്തെയാണ് ആദ്യം വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു.
അല്ലല്ല, അദ്ദേഹത്തെ അല്ല. ഇത് വണ്ടി ആക്സിഡന്റ് നടന്ന ബാലു മരിച്ച അന്ന് തന്നെ, അതായത് 2-ാം തീയതി മരിച്ച 3-ാം തീയതി അങ്ങനെ അടക്ക് നടന്നെന്ന് പറഞ്ഞു. ആ അടക്ക് നടന്നതിൻ്റെ അന്ന് തന്നെ ഞാനിതൊന്ന് വിവരം ഒന്ന് അറിയിക്കാനായിട്ട് ബാലുവിൻ്റെ വീട്ടിലേക്ക് അറിയിക്കാനായിട്ട്, അപ്പോൾ എനിക്ക് നമ്പറൊന്നുമില്ല. അങ്ങനെ പാട്ട് ഗായകൻ മധു ബാലകൃഷ്ണൻ എൻ്റെ സുഹൃത്താണ്. മധുവിൻ്റെ ഒരു അന്ന് റിലേറ്റീവ് ഈ ബാലഭാസ്കർ. മധുവിനെ വിളിച്ചപ്പോൾ മധു പറഞ്ഞു, ബാലുചേട്ടൻ വീട്ടുകാരായിട്ട് ചേർച്ചയിലല്ലായിരുന്നു, ബാലുവിനെ മാനേജറുണ്ട്, പ്രകാശ് തമ്പിയുടെ നമ്പർ തരാമെന്നും പറഞ്ഞുകൊണ്ട് രണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നെ ഒന്ന് വിളിച്ച് പരിചയപ്പെടുത്തിയേക്കാൻ പറഞ്ഞു. എന്നിട്ട് തിരിച്ച് വിളിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ ഈ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ സംസാരിക്കുന്ന സംസാരത്തിൻ്റെ ഓഡിയോ റെക്കോർഡിങ്ങും അത് ഈ പറഞ്ഞ ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട് പുള്ളിയുടെ മൊഴി എടുത്തപ്പോൾ. അങ്ങനെ 10 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് സംസാരിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തമ്പീനെ വിളിക്കാം. തമ്പീനെ വിളിക്കുമ്പോൾ തന്നെ തമ്പി ഫോൺ എടുക്കുമ്പോൾ, ആ ചേട്ടാ അങ്ങനെ ഒരു സംഭവമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ, വണ്ടി ഇടിച്ച് അങ്ങനെ ഇങ്ങനെയുള്ളൊന്നുമില്ല, നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ പുള്ളി ഇങ്ങോട്ട് പറഞ്ഞു.
ഒന്നും അങ്ങോട്ട് പറയേണ്ടി വന്നില്ല.
ആ പറയേണ്ടി വന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ആൾക്കാർ ഓടിപ്പോണ കണ്ടു കേട്ടോ സൈഡിൽ കിടന്ന്, അല്ല അതിലൊന്നും കാര്യമൊന്നുമില്ല കേട്ടോ അതെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു, ഞാൻ വെച്ചു. അപ്പോൾ തന്നെ ഞാൻ മധുവിനെ തിരിച്ചു വിളിച്ചു. മധു പുള്ളി പറഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് എത്ര ഇങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റണില്ല കേട്ടോ, വളരെ ഇതായിട്ടാണ് പറഞ്ഞത്. അത് ചേട്ടാ പുള്ളി ഭയങ്കര തിരക്കുള്ള ആളാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞായിരിക്കും എന്ന് പറഞ്ഞു. അത് ശരിയെന്ന് പറഞ്ഞ് ഞാൻ വെച്ചപ്പോൾ തന്നെ തമ്പി പിന്നെയും വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേട്ടാ നാളെ ആറ്റിങ്ങൽ CIയുടെ അടുത്ത് മൊഴി കൊടുക്കാൻ പറഞ്ഞിട്ട് വരും കേട്ടോ, നമ്മളൊരു ഈ പോലീസിൻ്റെ അടുത്ത് നമുക്ക് ചെല്ലാൻ പേടി ഉള്ള മട്ടില്ല. ഞാൻ പറഞ്ഞു, എന്താ കുഴപ്പം, എപ്പോഴാണ് പറഞ്ഞതെന്ന് ഞാൻ ചോദിച്ചു. അല്ല അവർ വിളിക്കും, അന്നേരം ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചേട്ടൻ്റെ നമ്പർ സേവ് ചെയ്യാം, ചേട്ടനും എൻ്റെ നമ്പർ സേവ് ചെയ്തോ, ഇത് കഴിയുമ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാമെന്ന് ഫോൺ എടുക്കട്ടോ എന്ന് പറഞ്ഞു, എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വെക്കണേന്ന് ചേട്ടാ വെക്കല്ലേ, ഒരു മിനിറ്റ്, ചേട്ടൻ ഇത് ആരോടെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആരോടും പറഞ്ഞില്ല, മധുവിനോട് മാത്രം. അന്ന് ഇത് ആരോടും പറയണ്ട കേട്ടോ, നമുക്കത് അന്വേഷിച്ച് ഞങ്ങൾ വേണ്ട ചെയ്തോളാം കേട്ടോ എന്ന് പറഞ്ഞു. ഫോൺ വെച്ചു. പിന്നെ ഒരു സംസാരമില്ല അതിനെക്കുറിച്ച്. പിന്നെ ഒരു 3 മാസം 4 മാസം അങ്ങോട്ട് കഴിഞ്ഞ പിന്നെയാണ് ഈ പറയുന്ന പുള്ളിയുടെ ആരോ ഇതിൽ സ്വർണ്ണക്കടത്ത് കേസിൽ ഇവരാരാണ്ട് പ്രകാശ് തമ്പി വിഷ്ണു ആരാണ്ട് അറസ്റ്റിലാവണേ. അറസ്റ്റിലായ സമയത്താണ് ഈ ബാലുവിൻ്റെ അച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട്, ഈ ഇവരാണ് ഈ പരിപാടി ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ എൻ്റെ അഡ്വക്കേറ്റ് രാമകർത്ത സാറിനെ വിളിച്ചു. സാർ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു, പിന്നെ ഇത് ഇനി കൂടുതൽ ഇതിന് പോകേണ്ടത് ഒത്തിരി പ്രശ്നങ്ങളുള്ളതല്ലേ, വെറുതെ എന്തിനാന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഉണ്ണിച്ചേട്ടനെ വിളിച്ചിട്ടൊന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ മനോരമയുടെ ഓഫീസിൽ വിളിച്ചിട്ടാണ് ബാലുവിൻ്റെ അച്ഛൻ്റെ നമ്പർ എടുത്തിട്ട് ഈ കാര്യമൊക്കെ പറയണത്. അങ്ങനെയാണ് ഉണ്ണിച്ചേട്ടനാണ് ഈ മാധ്യമങ്ങളോട് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അങ്ങനെയാണ് ഈ വാർത്തകൾ ഇങ്ങനെ മുന്നോട്ടേക്ക് പോയത്.
അപ്പൊ ഈ ഒരു സംഭവം സാർ അറിഞ്ഞു. ഈ ഒരു കാര്യം പറയാൻ ശ്രമിക്കുമ്പോഴൊക്കെയും സാറിനെ ബ്ലോക്ക് ചെയ്യായിരുന്നു ഓരോ ഭാഗത്തു നിന്നും.
അതെ, ഓരോ ഭാഗത്തുനിന്നും ഒരു സ്വാഭാവികമായിട്ട് നമ്മൾ ആരും അറിയാത്ത രീതിയിൽ.
ഈ അച്ഛൻ
പിന്നെ അവർ ചിന്തിച്ചിട്ടുണ്ടാവേ, ഇതിങ്ങനെ ഒരു പോയ ഒരാൾ പറഞ്ഞു 1-2 ദിവസമൊക്കെ കഴിയുമ്പോൾ അയാൾ അത് ഇട്ടിട്ട് ഇട്ടിട്ട് പോക്കോളൂന്ന് ഓർത്തു.
കൊണ്ടുപോ
ഇത് നമ്മൾ പോയില്ല. ഈ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ആദ്യത്തെ വാർത്ത വന്നപ്പോൾ തൊട്ടേ എനിക്കെതിരെ എഴുതുന്ന കമൻറ്റ്, ഞാൻ ഒന്നാമത്തെ നല്ല കമൻ്റ് ആണെങ്കിലും ചീത്ത കമൻറ്റ്, അത് ആബേലച്ചൻ്റെ സിസ്റ്റാ. ഈ ഗാനമേളയ്ക്കൊക്കെ ചെല്ലുമ്പോൾ അച്ഛൻ പറയും, എടാ നിങ്ങളുടെ പരിപാടി നന്നായിരുന്നു കേട്ടോ, ഭയങ്കര ഗംഭീരമായിരുന്നു കേട്ടോ എന്ന് രണ്ടുപേരും ചിലപ്പോൾ വന്ന് പറയും. അപ്പോൾ നീ അതിട്ട് അഹങ്കരിക്കരുത്. അപ്പോൾ ചിലപ്പോൾ രണ്ടുപേരും നല്ലതെന്ന് പറഞ്ഞാൽ 10 പേര് മോശം പറയാൻ നിൽപ്പുണ്ടാവും. അത് വാർത്ത നിൻ്റെ ചെവിയിൽ വരില്ല. അപ്പം നല്ലതെന്ന് പറഞ്ഞാൽ അഹങ്കരിച്ചാൽ നന്നാക്കാൻ നോക്കില്ല. നല്ലതും കേട്ട് ചിരിക്കുക, മോശം പറയുമ്പോൾ കേട്ട് ചിരിക്കുക, അതിൻ്റെ പുറകെ നിൽക്കണ്ട. അപ്പം ഞാൻ ഈ കമൻറ്റുകളൊക്കെ ആരെങ്കിലും പറയും ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ എന്നെക്കുറിച്ചൊക്കെ എഴുതിക്കണ വാർത്ത കേൾക്കുമ്പോൾ ഞാൻ ഓർക്കും ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് നമുക്ക് തന്നെ തോന്നിപ്പോവായിരുന്നു. അതേമാതിരിയാണ് നമ്മളതൊന്നും ശ്രദ്ധിച്ചില്ല. ഞാൻ ഈ കണ്ട കാര്യത്തിൽ തന്നെ ഇപ്പൊ കാലം തെളിയിച്ചില്ലേ, ഈ 6 വർഷത്തിന് ശേഷമാണെങ്കിലും ഇങ്ങനെ ഈ ഒരു ആക്സിഡന്റ് വന്നു. ഇപ്പൊ ഇവരുടെ ഈ പെരിന്തൽമണ്ണ കേസിൽ നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചു പോയതാ. പക്ഷേ ഈ ആളെന്താണെന്ന് അറിയില്ല. അത് തമലം ജോയി എന്ന് പറഞ്ഞത് ബാലുവിൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി ഒരു മാധ്യമ പ്രവർത്തനം കൂടിയാണ്. പുള്ളിയാണ് ഈ അർജുൻ എന്ന പേര് കണ്ടപ്പോൾ തപ്പിപ്പോയി തപ്പിപ്പോയി അയാളെ കണ്ടെത്തി, ഇയാളാണ് ഇയാളെന്ന് മനസ്സിലാക്കി ആ കേസുമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ ഈ സ്റ്റാൻഡിലേക്കുണ്ട്. ഇതിപ്പോൾ എന്തായാലും എൻ്റെ ബ്രെയിൻ മാപ്പിങ്ങിൽ എത്തി നിൽക്കും ഇത്. അതല്ലാണ്ട് ഇതിനൊരു കെട്ടടങ്ങൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ 2 പ്രാവശ്യം സാറിനെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കി എന്ന് പറഞ്ഞിരുന്നല്ലോ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് പറയാമോ?
ഓ അല്ല, നുണ പരിശോധനയ്ക്ക് അവർ നമ്മൾ ആദ്യത്തെ സമ്മതപത്രം ഇതേമാതിരി തന്നെ ഞാൻ തന്നെ പറഞ്ഞത് നുണ പരിശോധന നടത്തണം എന്ന് പറഞ്ഞ് അത് സമ്മതപത്രം കൊടുത്തു അങ്ങോട്ട് പറയത്.
അങ്ങോട്ട് പറയായിരുന്നു.
അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൂടെ തന്നെ അർജുനെയും പ്രകാശ് തമ്പിനെയും വിഷ്ണുവിനെയും അവരെ ഉണ്ടായിരുന്നു. അവർ വിഷ്ണു സോമസുന്ദരൻ ബാലുവിൻ്റെ
വിഷ്ണുവിനാ
ഒപ്പം ഉണ്ടായിരുന്ന ആള്.
മാനേജർമാരാണ്. അപ്പോൾ ഇവരെയൊക്കെ നുണ പരിശോധന അടുത്തതിൻ്റെ ഒരു വാർത്തയും പിന്നെ പുറത്തു വന്നില്ല. എൻ്റെ മാത്രമാണ് വന്നത്. അങ്ങനെ എഴുതി കൊടുത്തു. അങ്ങനെ കലൂർ CBI ഓഫീസിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നുണ പരിശോധനയ്ക്ക് നമ്മൾ കിടക്കുകയെന്ന് പറഞ്ഞാൽ നിസ്സാര സംഭവമല്ല. നമ്മുടെ മേത്തോടെ മുഴുവൻ ഈ വയറ് കൊണ്ടുവന്ന് പിടിപ്പിക്കും, ECG എടുക്കണ മാതിരിയുള്ള എല്ലാ സ്ഥലത്തോടും ഇങ്ങനെ ഫിറ്റ് ചെയ്യുക, നേരെ കിടക്കണം. ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കും, അത് കഴിഞ്ഞിട്ട് 9 സെക്കൻഡ് 10 സെക്കൻഡ് നമ്മൾ അനങ്ങാതെ നിൽക്കണം. അപ്പോൾ ഒരു നിങ്ങളെവിടെയാണ്, നിങ്ങളുടെ പേരെന്നാന്ന് ചോദിക്കും നമ്മളോട്. ചോദിക്കുമ്പോൾ എൻ്റെ പേര് സോബി. എന്നിട്ട് 9 സെക്കൻഡ് കഴിഞ്ഞിട്ട് ആ ചോദ്യം 8 പ്രാവശ്യം ചോദിക്കും, റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും. ഈ 8ാമത്തെ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ ഒന്ന് അനങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഒന്നോട് ചോദിക്കും. അപ്പം നമ്മൾ 10-20 ചോദ്യത്തിന് എത്ര സമയം കിടന്നിട്ടുണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതും കിടന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ എഴുതി കൊടുക്കണം, നമുക്ക് മരുന്നൊന്നും ഇവർ കുത്തി വെച്ചില്ല, ഭീഷണിപ്പെടുത്തില്ല എന്നൊക്കെ എഴുതി കൊടുക്കണം. അത് എഴുതി കൊടുത്തിട്ട് പോകുന്നു. എങ്ങനെയുണ്ട് സാറെന്ന് വെച്ചാൽ ഓക്കെ എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ TV-യിൽ എഴുതി കാണിക്കുക, നാളെ കലാഭവൻ സോബിക്ക് വീണ്ടും നുണ പരിശോധന. ഞാനറിയണില്ല, TV-യിൽ വരിക. ആ കൊണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർ CBI ഓഫീസിൽ നിന്ന് വിളിച്ചു, സോബി നാളെ നുണ പരിശോധന ഉണ്ട് വന്നിട്ടോ. ഇതാ പറയണത്, ഫ്രീ ആണെന്നല്ല ചോദിക്കണേ, നാളെ വന്നെന്നാ പറഞ്ഞത്, നമ്മളെ ചെല്ലുക. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറ് കഴിഞ്ഞ ദിവസം പോയതാണല്ലോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞു തന്നെയാണ് ഒന്നുകൂടി പറയണേന്നറിയാം, ഒന്ന് കോൺക്രീറ്റ് ആക്കാൻ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ അതിന് പോയി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇറങ്ങി പോന്നപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞൊന്ന് വിളിക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം സോബി പറഞ്ഞൊക്കെ കറക്റ്റാണ്, രണ്ടും മാച്ചിങ് തന്നെയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് സോബി മൊഴി മാറ്റായിരുന്ന ഞാൻ ഈ കേസ് ജയിപ്പിക്കും എന്ന് പറഞ്ഞ്. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ പുറത്തെവിടെ നിൽക്കുക, ഫോണിലേക്ക് പത്രക്കാരുടെ കോളിങ്ങനെ കിടക്കുക, ന്യൂസിൻ്റെ കിടക്കുക, എന്തോ പന്തികേടുണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ആദ്യം ഒരു ചാനൽ ഓൺ ചെയ്ത് നോക്കി, മൊബൈൽ ഓൺ ചെയ്തൊക്കെ kalabhavan soby പറഞ്ഞ് മുഴുവൻ നുണയാണെന്ന് നുണ പരിശോധന തെളിഞ്ഞു, കേസ് അവസാനിപ്പിച്ചു. ഭയങ്കര വാർത്തയും ഭയങ്കര കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആര് പറഞ്ഞ CBI പറഞ്ഞ
അല്ല അതിലേക്ക് കിടക്കുക. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ഉദ്യോഗസ്ഥനെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. അപ്പം ഞാൻ വക്കീലിനെ വിളിച്ചു, സാറേ ഇങ്ങനെ അങ്ങനെ ആയിരിക്കും അവർക്ക് കണ്ടെത്താൻ സാധിച്ചത്, എന്തായാലും കോടതിയിൽ റിപ്പോർട്ട് വരട്ടെന്ന് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോൾ കോടതിയിൽ റിപ്പോർട്ട് വന്നപ്പോൾ എന്നാ, എനിക്ക് ഒരു വർഷം മുമ്പ് ഒരു മേജർ സർജറി കഴിഞ്ഞുകൊണ്ട് എനിക്ക് പൾസ് റീഡായില്ല, നുണ പരിശോധന നടത്താൻ പറ്റിയില്ലെന്ന്. അപ്പം 3 കൃത്യങ്ങളെ CBI ചെയ്തത്, അത് 3 നുണ തന്നെയാണ്. എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് ശരിയാന്ന് പറഞ്ഞു. അത് ശരിയോ തെറ്റെന്നുള്ള സത്യമാണോ അവർ പറഞ്ഞതെന്നറിയില്ല. മാധ്യമങ്ങളോട് പറഞ്ഞു kalabhavan soby പറഞ്ഞു നുണയാണ്, അതുകൊണ്ട് കേസ് അവസാനിപ്പിക്കുക, ഇനി മുന്നോട്ട് പോകണില്ല. കോടതിയോട് പറഞ്ഞു എൻ്റെ പൾസ് റീഡായില്ല, അതുകൊണ്ട് നുണപരിശോധന നടത്താൻ പറ്റിയില്ല എന്ന്. അപ്പം നമ്മൾ എന്താ വിശ്വസിക്കണേ? ഈ കേസിൽ അട്ടിമറികൾ നടന്നു എന്നല്ലേ വിശ്വസിക്കാൻ പറ്റും. സാധാരണ ഇപ്പം സാറിനാണെങ്കിലും മാഡത്തിനാണെങ്കിലും അങ്ങനെയല്ലേ തോന്നുള്ളൂ, ഈ കേസിൽ അട്ടിമറി നടന്നു എന്നല്ലേ നമ്മൾ ചിന്തിക്കാൻ പറ്റണേ. അപ്പം അങ്ങനെ ഈ ബാലഭാസ്കർ കേസ് എവിടെ കിട്ടാലും ഇങ്ങനെ ഇന്നലെ അവർ വന്ന് പറഞ്ഞ് നമുക്ക് കൂടുതൽ ഗുണമായി. ഈ ലക്ഷ്മി പറഞ്ഞു, ഇനിയിപ്പം ലക്ഷ്മിക്ക് റോളില്ല, ലക്ഷ്മിക്ക് അത്രേ പറയാനുള്ളൂ ജനത്തിന് മനസ്സിലായി. ഇനി എനിക്ക് എന്നാ പറയാനുള്ളതെന്നല്ലേ അറിയേണ്ടത്. എനിക്ക് എന്നാ പറയാനുള്ളതെന്നുള്ളത് ഞാൻ ബ്രെയിൻ മാപ്പിംഗ് പറയാം, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് ബ്രെയിൻ മാപ്പിംഗ് പറയണ ഇപ്പോൾ ചാനലിൽ പറയാൻ പാടില്ലെന്ന്. അതിൽ രണ്ട് വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ ബോധം കെട്ട് കിടന്നിട്ട് നമ്മളോട് ചോദിക്കണേ, നമ്മളൊന്നും അറിയണില്ല, നമ്മൾ മനസ്സിൽ നിന്ന് തന്നെ പറഞ്ഞു പോണേ. അപ്പോൾ ഈ പ്രമുഖന്മാരുടെ പേരൊക്കെ അതിൻ്റെ അകത്ത് പറയുമ്പോൾ എനിക്കെതിരെ അവർക്ക് ശത്രുതയൊന്നും ഉണ്ടാവില്ലല്ലോ.
ബ്രെയിൻ മാപ്പിംഗ് കൂടി വന്നതാണ്.
ആ ബ്രെയിൻ മാപ്പിങ്ങിന്റെ പോലെ നമ്മൾ സ്വാഭാവിക ആ ബോധം മനസ്സിൽ നിന്ന് നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
ഉപബോധ മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്.
അത്തരത്തിലുള്ള ഭീഷണികൾ നിലനിൽക്കുന്നുണ്ടോ ഇപ്പൊ?
അല്ല, ഓൾറെഡി പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട് എനിക്ക്, ഹൈക്കോടതിയുടെ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇത്രയും നാൾ സ്ഥിരമായിട്ട് പോലീസ് ഉണ്ടായിരുന്നു കൈക്കൂടെ.
ഭീഷണികൾ
അപ്പൊ ഞാൻ
അതുപോലെ ഞാൻ വേറെ കാര്യം നോക്കിയപ്പോൾ സാറിന്റെ പേരിൽ അതൊരു ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആരോ കേസ് കൊടുത്ത് ജോലി തട്ടിപ്പ് നമ്മൾ വയനാട്ടിലെ പുൽപ്പള്ളിയിലും അവിടെ
കേസ് കൊടുത്ത് ജയിലിൽ കിടന്നു. ഈ അതിൻ്റെ വിശദമായ വിവരം ഞാൻ വേറെ സമ്മേളനത്തിൽ പറയാം. പക്ഷെ അത് എപ്പോഴാണ് അറസ്റ്റ് ഉണ്ടായെന്ന് അറിയാമോ? മാർച്ച് 15-ാം തീയതി ഞാൻ ബ്രെയിൻ മാപ്പിങ്ങിന് എഴുതി കൊടുക്കുന്നു, ലൈവും വേണമെന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേന്ന് അറസ്റ്റ് ഉണ്ടായി. വിസ സംബന്ധമായിട്ടുള്ള കുറച്ച് സാമ്പത്തിക കേസുകൾ എനിക്കുണ്ട്, ഇല്ലാന്നല്ല പറഞ്ഞത്. അത് എനിക്കുണ്ടായിട്ട് 100% ഉത്തരവാദിത്തം കലാഭവനാണ്. അല്ലാണ്ട് ഞാനവിടെ അതിൻ്റെ പേഴ്സണലായിട്ടുള്ള എനിക്കൊരു സാമ്പത്തിക ബാധ്യതയില്ലാത്ത ആളാണ്.
പേഴ്സണലായിട്ടുള്ള കലാഭവനുണ്ട്.
പേഴ്സണലായിട്ടൊരു സാമ്പത്തിക ബാധ്യതയില്ല. അത്യാവശ്യം ആസ്തിയുള്ള സ്ഥലത്ത് തന്നെയാണ് ഞാൻ ജനിച്ചതും ഇപ്പോൾ ജീവിക്കുന്നതും. കലാഭവനായിട്ട് ബന്ധപ്പെട്ട കേസാണ് അത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സാറ് ചോദിച്ചപ്പോൾ പലരോടും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് നമുക്ക് വേറൊരു സമയത്ത് ചർച്ച ചെയ്യാം. അങ്ങനെ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം 1987 തൊട്ട് കലാഭവൻ്റെ വിദേശ പര്യടനങ്ങൾ അന്വേഷിച്ചിട്ട് പോവാ, എന്നിട്ട് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു. നമ്മളാരും പറ്റിച്ചിട്ട് ഓടിപ്പോയിട്ടൊന്നുമില്ല, നാട്ടിൽ തന്നെ നിൽക്കണ ആളാണ്. അതിലൊരു കാര്യമുണ്ട്. ആ കാര്യത്തിന് ഉണ്ടെങ്കിൽ ആ കാര്യത്തിൻ്റെ ലാസ്റ്റ് ചെന്ന് നിൽക്കണ കലാഭവൻ്റെ കാര്യങ്ങളിലായിരിക്കും ചെന്ന് നിൽക്കുന്നത്. അപ്പം അത് നമുക്ക് ഞാൻ ഇതിൻ്റെ അകത്ത് വിജയിച്ചു വരുന്നൊരു സമയം ഉണ്ടാവുമല്ലോ, അന്നേരം നമുക്കത് വെച്ചിളക്കി വിടാം.
അതുകൊണ്ട്
സാറിന്
ഇതേപോലെ തന്നെ കലാഭവൻ്റെ ഒരു കാര്യം ചോദിക്കാനുണ്ട്. കലാഭവന്റെ ആൾക്കാർ അവരുടെ അതോറിറ്റി ആണെന്ന് അറിയില്ല, ഈ കേസിൽ ഇനി kalabhavan soby എന്ന് പറയാൻ പാടില്ല, വെറും സോബി എന്ന് പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അത് അവരെ കൊണ്ട് പറയിച്ചായിരിക്കുള്ളൂ ആരെങ്കിലും.
അല്ല, അത് പറഞ്ഞ ആളാരാ?
ഞാനങ്ങനെ വാർത്തയെ കണ്ടാണ് കലാഭവന്റെ വക്താക്കൾ പറഞ്ഞത് ഇനി kalabhavan soby ആ പേര് ഉപയോഗിക്കാൻ പാടില്ലെന്ന്.
ആ ഉപയോഗിച്ച എന്ത് സംഭവിക്കും? എന്ത്
അതിന്റെ
അല്ല, അങ്ങനെ പറയാൻ ഒരാൾക്കും അർഹതയില്ലല്ലോ.
സംഭവിക്കും?
അവർ പറയുന്ന കലാഭവന്റെ പേര് കളങ്കപ്പെട്ടേക്കാം, അതുകൊണ്ട് സോബി മാത്രം മതി, കലാഭവൻ വേണ്ടെന്ന്.
എന്ത് കളങ്കപ്പെടണം? അതെന്താണ് അവർ തീരുമാനം? ഞാൻ പറയട്ടെ, കലാഭവന്റെ പേരിൻ്റെ കൂടെ കലാഭവൻ ചേർക്കാൻ യോഗ്യതയുള്ള ആബേലച്ചൻ കഴിഞ്ഞ ഏക ആൾ ഞാനാണ്. കാരണം എന്നാന്ന് പറയട്ടെ, ഞാൻ 13 വയസ്സിൽ അവിടെ ജൂനിയർ ട്രൂപ്പിൽ തബലിസ്റ്റായിട്ട് നിന്നാ. അത് ജൂനിയർ ട്രൂപ്പ് പിരിച്ചു വിട്ട് കഴിഞ്ഞപ്പോൾ അവിടെ പ്യൂണായിട്ട് നിന്നു. കേൾക്കണം, പ്യൂണായിട്ട് നിന്നു. അതിൻ്റെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ രാമു എന്ന് പറഞ്ഞ മഹാനായ സൗണ്ട് എഞ്ചിനീയർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് അസിസ്റ്റൻ്റായിട്ട് നിന്നു. അത് പഠിച്ചു. ഗാനമേളയുടെ സൗണ്ട് എഞ്ചിനീയറായി, റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലെ റെക്കോർഡിസ്റ്റായി, സീനിയർ ഗ്രേഡിലെ റെക്കോർഡിസ്റ്റായി, പ്രോഗ്രാം കോർഡിനേറ്ററായി, പ്രോഗ്രാം ഡയറക്ടറായി. ഇതിന് പുറമെ കലാഭവൻ്റെ മാനേജിങ് കമ്മിറ്റി മെമ്പറായി, ഓഫീസ് ബെയറേഴ്സിലെ അച്ഛൻ കഴിഞ്ഞ തൊട്ടടുത്ത സ്ഥാനത്ത് വരെ ഞാൻ എത്തി നിൽക്കുന്ന ആളെ. ഇങ്ങനെയുള്ള ഒരാൾക്കാരിൽ ഇപ്പം 45 വർഷം കലാഭവൻ്റെ ഒപ്പം എത്തിയിട്ട് ഇപ്പോൾ പ്രോഗ്രാം ഞാൻ ചെയ്യുന്നുണ്ട്, എനിക്കും ചെയ്യാം അവർക്കും ചെയ്യാം. കോടതിയുടെ ഉത്തരവനുസരിച്ച് ഞാൻ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഇവർക്ക് എന്താണ് പറയാനുള്ള റൈറ്റ്? ഇപ്പം അത് കലാഭവൻ എന്നുള്ള 35 കോടി രൂപയുടെ ആസ്തി തന്നെ കലാഭവൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിലാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിൽ എന്ന് പറയാൻ പറ്റില്ല, രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഒരു നേതാവിൻ്റെ കയ്യിലാണ് അതിരിക്കുന്നത്. അപ്പം അതിനെതിരെയൊക്കെ ഞങ്ങൾ കേസിന് പോയിട്ടുണ്ട്. കലാഭവൻ എന്നുള്ള പേരൊക്കെ പറയാം. അത് ഞാൻ ജയിലിൽ കിടന്ന സമയത്താട്ടോ പറഞ്ഞേ. പുറത്ത് നിൽക്കുമ്പോൾ പറയില്ല, അവന് പേടിയാ.
ഞാനിപ്പോ ഓൺ കണ്ടാണ്
അല്ല, അതാ പറഞ്ഞ, അത് ഞാൻ പറയും ചാവാറായ ഒരു മിമിക്രിക്കാരെന്ന് പറഞ്ഞത്. അങ്ങനെ ഒരാളെ കുറിച്ച് പറയാൻ പാടില്ല, പക്ഷെ ചാവാറായ മിമിക്രിക്കാരെന്ന് ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ അയാൾ മാത്രമാണ് ഈ കലാഭവനിൽ നിന്നിട്ട് രക്ഷപ്പെടാത്ത. അയാളുടെ ഒപ്പം നിന്ന ആൾക്കാരൊക്കെ ഈ സിനിമയിലും ഇതിലൊക്കെ ആയിട്ട് വലിയ സൂപ്പർ. ഇയാൾ ഇപ്പോഴും ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇങ്ങനെ ചത്തേ ചത്തേന്ന് നടക്കണം. അതിന് ഞാൻ വിശദമായിട്ട് മറുപടി തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോഴല്ല ഞാനത് തോന്നുന്നു, ഞാൻ ഇതിൻ്റെ കേസൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞാൽ ഇപ്പൊ സാറ് ചോദിച്ചെന്ന് ഒളിച്ചോടിയോ, മാഡം ചോദിച്ചെന്നൊന്നും ഒളിച്ചോടിയില്ലോ. എനിക്കതിന് കുറച്ച് 35 വർഷം എറണാകുളം നോർത്തിൽ ജീവിച്ച ആളാണ് ഞാൻ. 35 വർഷം. ഈ 2019 ശേഷമാണ് ഞാൻ കോതമംഗലത്തേക്ക് പേര് പിന്നെ തീരുമാനം വന്നു കഴിഞ്ഞപ്പോൾ കലാഭവൻ റോഡിൽ ഓഫീസ് വേണ്ടെന്ന് പറഞ്ഞു. 2 ഓഫീസ് പുറത്തിടണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ നാട് കോതമംഗലം. മൂന്നാറിന് പോണ വഴിക്ക് കലാഗ്രഹം എന്നുള്ളൊരു ബോർഡൊക്കെ കാണാം. ആ ബെലച്ചിൻ്റെ ഒരു പടുകൂറ്റൻ പ്രതിമയൊക്കെ ഉണ്ട് റോഡ് സൈഡിൽ തന്നെ. ഈ ജയറാം അനാചാനം ചെയ്ത് അവിടെ ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഫ്രഷ് ആവാനൊക്കെ ഫാമിലിയായിട്ട് പോകണവർക്കുള്ള എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒന്നും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പം നമ്മളിപ്പോൾ പുറത്ത് നിൽക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ആൾക്ക് എന്നെ മുമ്പിലൊന്ന് നിന്ന് പറയാമെന്ന് നോക്കിക്കേ, ഈ സംഭവം പറയാമെന്ന് നോക്കിക്കേ, ആർക്ക് പറയാനായിട്ട് സാധിക്കില്ല. അതിനുള്ള റൈറ്റ് അവർക്കില്ല. ആ പറയുന്ന ആളെ പോലും കമ്മിറ്റിയിലേക്ക് എടുത്തിട്ട് ഈ ലൈഫ് മെമ്പർഷിപ്പ് കൊടുത്തതിൽ ഓതറൈസ് ചെയ്തേക്കണ ഞാനാ. അല്ലെങ്കിൽ അയാൾ കാണിക്കട്ടെ.